വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനം നടപ്പിലാക്കാത്ത യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ നടന്നത്. എന്നാൽ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി പോലും പറയാൻ കോൺഗ്രസ് നേതൃത്വത്തിനാകുന്നില്ല.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ആലപ്പുഴയിൽ നടന്നു വന്ന യൂത്ത് കോൺഗ്രസ് നേതൃയോഗത്തിലാണ് ചൂരൽമല ഫണ്ട് വിവാദം ഉയർന്നു വന്നത്. 80 ലക്ഷത്തിലധികം രൂപ പിടിച്ചിട്ടും ഈ പണം എവിടെ പോയെന്ന ചോദ്യമാണ് ഉയർന്നു വന്നത്. ഇതിന് മറുപടി പറയാൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനടക്കം കഴിഞ്ഞില്ല. മാത്രമല്ല, മറ്റ് യുവജന സംഘടനകൾ പിരിച്ച പണം നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. ഡിവൈഎഫ്ഐ ആകട്ടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി 20 കോടി രൂപയാണ് സമാഹരിച്ചത്. ആലപ്പുഴ ജില്ലയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വനിതാ നേതാവിന് പരിക്കേറ്റിട്ടും അവരെ സഹായിക്കാൻ പിരിച്ച ഫണ്ടും തിരിമറി നടത്തിയെന്ന ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് എന്തുകൊണ്ട് നേതൃത്വം അന്വേഷണം നടത്തുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു വന്നു. രാഷ്ട്രീയത്തിൽ നിന്നും യുവസമൂഹം അകന്നു നിൽക്കുന്നതായും രാഷ്ട്രീയ പ്രവർത്തകർക്കും നേതാക്കൾക്കും സമൂഹത്തിൽ വിശ്വസ്തത നഷ്ടമാകുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് പ്രമേയത്തിൽ സൂചിപ്പിക്കുന്നു. ഒറ്റയാൾ പോരാട്ടം കൊണ്ടല്ല നിലമ്പൂർ വിജയിച്ചതെന്നും UDFും കോൺഗ്രസും ഒരു ടീമായി പ്രവർത്തിച്ചതാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ വിജയമെന്നും പ്രമേയത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. അത് പരോക്ഷമായി പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയുള്ളൊരു നീക്കം കൂടിയാണ്. സമുദായ സംഘടനകളെ ബഹുമാനിക്കുക എന്നതിലുപരി വിധേയത്വം പ്രകടിപ്പിക്കുന്ന പ്രവണത രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ചില സമയങ്ങളിൽ ഉയർന്നു വരുന്നത് അപകടകരമാണെന്നും യൂത്ത് കോൺഗ്രസ് പ്രമേയത്തിൽ പറയുന്നു. നെഹ്റുവിൻ്റെ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ വെള്ളം ചേർക്കുന്ന ഏതൊരു ഏർപ്പാടും എതിർക്കപ്പെടേണ്ടതാണെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പ്രമേയം സൂചിപ്പിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി നടത്തിയ കൂട്ടുകെട്ട് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. മാധ്യമങ്ങളും ചില പാർട്ടികളും ഉയർത്തിവിടുന്ന മതസാമുദായിക ധ്രുവീകരണത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചില രാഷ്ട്രീയ നേതാക്കൾ പോയി വീണു കൊടുക്കുന്നു എന്നുള്ളത് മറച്ചുവെക്കാൻ കഴിയില്ലെന്നും പറയുന്നു. വർഗീയതയെ വർഗീയത കൊണ്ടല്ല, മറിച്ച് വിട്ടുവീഴ്ചയില്ലാത്ത മതേതരത്വം കൊണ്ടാണ് നേരിടേണ്ടതെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കുമെതിരെയാണ് 2 ദിവസങ്ങളിലായി ആലപ്പുഴയിൽ നടന്നു വന്ന യോഗത്തിൽ പ്രധാനമായും വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ഷാജഹാൻ, Kairali News, ആലപ്പുഴ.